അസ്സലാമു അലൈക്കും. സന വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 56 സൈസിലുള്ള ഫുൾ കോട്ടൺ മാക്സിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാം. ഓഫർ സെയിൽ തന്നെയാണ് കേട്ടോ. 270, 280ഒക്കെ റേറ്റുള്ള മാക്സിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഫുൾ കോട്ടൺ മാക്സി കേട്ടോ. 100% കോട്ടൺ ആയ മാക്സിയാണ്. ലോക്കൽ മാക്സിയിലെ നല്ല ഐറ്റം ക്വാളിറ്റി ഉള്ള മാക്സിയാണ്. നിങ്ങളൊക്കെ ഇപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പെരുന്നാൾക്ക് വാങ്ങിയില്ലേ, ഒക്കെ ഉപയോഗിച്ച ആളുകളാവും. പിന്നെ അപ്പം നിങ്ങൾക്ക് മാക്സിൻ്റെ ഗുണത്തെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുവിധം കുറേ മാക്സികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഈ പെരുന്നാൾക്ക് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയ ആളുകൾ ഒരുപാട് പേരുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളെ മാക്സി വാങ്ങിയത് പിന്നെ വാങ്ങിയതിൻ്റെ ഗുണം നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അതേ മാക്സി തന്നെയാണ്, അതേ തുണിയിലുള്ള ആരാധന എന്ന് പറഞ്ഞാൽ നല്ലൊരു ഐറ്റം ക്ലോത്തിന്റെ മാക്സിയാണ്. നെക്കിന് നല്ല തുണിമ തന്നെ വരുന്ന പ്രിന്റ് അല്ല വർക്കാണ് കേട്ടോ. നെക്കിന് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ഇത് ഫസ്റ്റ് തന്നെ കാണിക്കുന്ന നല്ലൊരു ചെറിയ പ്രിന്റ് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഐറ്റം പ്രിന്റാണ്. ഏത് പ്രായക്കാർക്കും പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. മെറൂൺ കളറിൽ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. 56 ഇഞ്ച് ലെങ്ത് ഉള്ള മാക്സി കേട്ടോ. നല്ല കയ്യിറക്കമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കുണ്ട്. കൈ വേണ്ടാത്തവർക്ക് എടുത്ത് ഒഴിവാക്കാം കേട്ടോ. 15.5 ഇഞ്ച് കയ്യിറക്കണ്ട് കേട്ടോ. നല്ല നെക്കിന്റെ വർക്കാണ്. ഇതിലുള്ള മാക്സി തന്നെ എടുത്ത് നമ്മളൊക്കെ ഉപയോഗിക്കണം കേട്ടോ. എന്റെ മാക്സിക്കൊന്നും ഒരു കുഴപ്പമില്ല. ഫുൾ കോട്ടൺ ആണ്. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം, 56 ഇഞ്ച് ലെങ്ത് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. എല്ലാം നമ്മൾ നിവർത്തുന്നില്ല. നല്ലൊരു ഡാർക്ക് ബ്ലൂ കേട്ടോ. അടുത്തത് ഇങ്ങനെ ഗ്രീന്, അടുത്ത കളർ കേട്ടോ. നല്ല ഐറ്റം കളറുകള്. അങ്ങനെ 1 2 3 4 5 കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അടുത്ത പ്രിന്റ് കേട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ് നിർത്തിയത്. ഞാൻ പെരുന്നാക്ക് ഈ ഒരു പിസ്തപ്പച്ച മാക്സി തന്നെ എടുത്തില്ല കേട്ടോ. പക്ഷെ നല്ലൊരു ഐറ്റം, നല്ലൊരു കളറായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവർക്കും ഇഷ്ടമുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഞാൻ ഇതിൽ കുറച്ച് പീസ് കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. ഇത് കൂടുതൽ എന്നല്ല, ഓരോ കുറച്ച് സെറ്റായിട്ട് നമുക്ക് തരുള്ളൂ. പക്ഷെ ഒരു നാലെണ്ണം നമുക്ക് ഏറെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ പിസ്തപ്പച്ച മാക്സി ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, പിസ്ത ഗ്രീൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരിട്ടോ. നല്ല കളറാണ്. വൈറ്റ് പ്രിന്റ് അതിന്മേൽ വരുന്നത് കേട്ടോ.
ഇത് നല്ല കയ്യുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി, നല്ല കയ്യാണ്. കൈ ലെങ്ത് നല്ലോണം ഉണ്ട്. 15 16ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം നോക്കുക, 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണം ഉണ്ട്. അതുപോലെ 56 ഇഞ്ച് ലെങ്ത്. ഇതിന്റെ നെക്കിന്റെ വർക്ക് നോക്കി, നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ ത്രെഡ് വർക്കാട്ടോ. അടുത്തതാട്ടോ പിന്നെ അതിന്റെ കളർ ചേഞ്ച് മുന്തിരി കളറ്. അതിലേറെ ഭംഗിയുള്ളൊരു കളറ്, നല്ലൊരു ബ്രിക്സ് കളറാട്ടോ. അടുത്തത് മെറൂണ്. ശരിക്കും കാണില്ലേ? അപ്പോൾ ഓരോന്ന് നിവർത്തിനുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകളാണ് നമ്മൾ കാണിക്കുന്നത്. അടുത്തതാട്ടോ നല്ലൊരു ഡാർക്ക് ഗ്രീന്. അങ്ങനെ 5 കളറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ആക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ, ഒക്കെ ഫുൾ കോട്ടൺ മാക്സിയാണ്. ആരാധന എന്നുള്ള നല്ലൊരു ഐറ്റം ക്ലോത്ത് ആണ്. ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. ഒരു തരിമ്പ് പോലും ടച്ച് ഇല്ലാത്ത 100% കോട്ടൺ ആയ മാക്സിയാണ്. ഒക്കെ കയ്യിറക്കുണ്ട് കേട്ടോ. 14 15ഒക്കെ കയ്യുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കുക, ഓരോ പ്രിന്റിന്റെ ചെസ്റ്റ് വണ്ണം. ഇത് 48 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അതൊരു പിങ്കാണ്, നല്ലൊരു കളറാണ്. അടുത്തത് അതിന്റെ മുന്തിരി കളറാട്ടോ. ഇതിന്റെയൊക്കെ നെക്കിന്റെ വർക്കൊക്കെ നല്ലൊരു മോഡലിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഡാർക്ക് ബ്ലൂ. ഇതിന്റെയൊക്കെ എക്സ്ട്രാ സെറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ അതിന്റെ എക്സ്ട്രാ വരുന്ന പീസുകളാണ്. ഇപ്പോൾ ഓരോ പ്രിന്റില് ഓരോ കളറല്ലേ നമ്മൾ കാണിക്കുള്ളൂ. അപ്പൊ അതിന്റെ എക്സ്ട്രാ വരുന്നതാണ് ഇതൊക്കെ കേട്ടോ. ഭംഗിയുള്ള ഐറ്റം ആകുമ്പോൾ രണ്ടും മൂന്നും ഒക്കെ സെറ്റ് നമ്മൾ കൂടുതലായിട്ട് എടുക്കും. ഒരു സെറ്റിന് കുറേ പീസ് എടുക്കൂല, കാരണം അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ വേറെ പ്രിന്റ് ഉണ്ടാവില്ലേ. അപ്പൊ എപ്പോഴും പ്രിന്റുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കണം. അടുത്ത പ്രിന്റ് ഇതാ കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കുക. ഇത് 46 ഇഞ്ചാവും. ആ 48 ഇഞ്ചുണ്ട് കേട്ടോ. 48 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. നല്ലൊരു മെറൂൺ കളർ കേട്ടോ. അടുത്ത് നല്ലൊരു റെഡ്, നല്ലൊരു ഡാർക്ക് റെഡ് കേട്ടോ. ഭംഗിയുള്ളൊരു റെഡാണ്. അതിന്മേലെ നല്ലൊരു സിൽവർ ത്രെഡ് വർക്ക് കേട്ടോ. ഭംഗിയുണ്ട് സിൽവർ ത്രെഡ് ആയിട്ട്. അടുത്ത പ്രിന്റ് കേട്ടോ.
നല്ലൊരു വയലറ്റ് കളർ കേട്ടോ. ഇതൊക്കെ നല്ല കയ്യിറക്കമുണ്ട്. ഇതാ 16 17ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. നമ്മൾ മാക്സിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. 250 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ വേഗം വരിക. നല്ലൊരു ഡാർക്ക് കോഫി കേട്ടോ. അതിൻ്റെ ഇനി വേറെ പ്രിന്റ് ഉണ്ടോ നോക്കിയിട്ട് വാങ്ങാം. അടുത്ത പ്രിന്റ് ഇതാ, ഇതും അതിലുള്ള കേട്ടോ. ഇത് അതിൻ്റെ പ്രിന്റ് തന്നെയാണ്, മെറൂണ്. ഇതിൻ്റെ നെക്കിൻ്റെ വർക്കിലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ വരുന്നത് കേട്ടോ. ഒക്കെ നല്ല അത്യാവശ്യം നല്ല കയ്യിറക്കമുള്ള ഫുൾ കോട്ടനായ മാക്സിയാണ്. ഇതൊക്കെ നമ്മൾ കാണാത്തൊരു സൈസ് കളറുകളാട്ടോ. പെട്ടെന്ന് എപ്പോഴും കാണാത്തൊരു ടൈപ്പാണ്. ചെറിയ പ്രിന്റുകളായിട്ടോ. നല്ലൊരു സിൽവർ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് വണ്ണം 46 ഇഞ്ചാണ്. ഇതതിൻ്റെ നല്ലൊരു അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഹാഷ് കളറാണ്. ഹാഷ് കളറിൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഗ്രീന്. ഇപ്പോൾ ഒരേ പ്രിൻ്റ് ആണെങ്കിലും വ്യത്യസ്ത നെക്കിൻ്റെ വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. നെക്കിൻ്റെ വർക്കിന് വ്യത്യാസമുണ്ട്. ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ. അടുത്ത പ്രിന്റ് ഇതാ, ഇതും വേറെ കേട്ടോ. പക്ഷെ ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇതാ അടുത്തത്, ഇതൊരു മുന്തിരി കളറാട്ടോ. അങ്ങനെ 3 2 5 കളറാണ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം എടുക്കാം കേട്ടോ. ഇതിന് നെക്കിന്റെ വർക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ നെക്കിന്റെ വർക്കാണ്. അങ്ങോട്ട് നോക്കി, നല്ല ഭംഗിയുള്ള വർക്കാണ്. തുണിമ്പ് തന്നെ വരുന്ന വർക്ക്, നല്ലൊരു ഭംഗിയാണത്. അപ്പൊ ആവശ്യമുള്ളവർ വേഗം എടുത്തോളൂ കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഇത് 46 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. കയ്യ് 16 ഇഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. 16 ഇഞ്ച് കയ്യിറക്കുണ്ട്. നല്ലൊരു സിൽവർ ത്രെഡ് വർക്ക്, നല്ലൊരു ഡാർക്ക് ഗ്രീനാട്ടോ. മെറൂണ്, ഒരു ബ്രൗണ്, ഒരു പിങ്ക്, ഇങ്ങനെ 4 കളറാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
ഇതിലൊരു ഒറ്റ കളർ തന്നെ ഉള്ളൂ കേട്ടോ. പീച്ച് കളറാണ്. നല്ലൊരു കളർഫുള്ളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ എടുക്കാം. നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതും ഒരൊറ്റ പീസാട്ടോ. ഒരു പീകോക്കിൽ വൈറ്റ് പ്രിന്റ് ആയിട്ട്. ഇത് 48 ചെസ്റ്റ് വണ്ണം ഉണ്ട് കേട്ടോ, 48 ഉണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്, ഗോൾഡൻ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച മാക്സിയിലുള്ളതാണ് കേട്ടോ. നല്ല dark blue, peacock blue, peacock green. ഇതിന്റെ എല്ലാം ഇതിന് മുന്നേ കാണിച്ച പ്രിന്റ് ഉള്ളത് കേട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ, നല്ലൊരു കളറ്. നല്ലൊരു ബ്രൗൺ കളർ കേട്ടോ. കോഫിയാണ്, നല്ല ഡാർക്ക് കോഫി അല്ല, നല്ല കാണാൻ ഭംഗിയുള്ളൊരു കളറ്. അതിൽ ഈ ഗോൾഡൻ ത്രെഡ് വർക്ക് എന്നിട്ട് എല്ലാവരും ഭംഗിയുണ്ട് കേട്ടോ. പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഉള്ളവരുണ്ടെങ്കിൽ വേഗം എടുത്തോളി. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സിയാണ്. ഇത് ഡാർക്ക് ബ്ലൂ, അതിൻ്റെ റെഡ് എന്നും പറയാം, മെറൂൺ എന്ന് പറയാം. രണ്ടും നല്ലൊരു കളറാണ്, നല്ലൊരു ഡാർക്ക് കളറാണ്. അടുത്ത പ്രിന്റ് കേട്ടോ. ഇതിന്റെ ഒറ്റ പീസേ കാണുള്ളൂ. ഇതിന് മുന്നേ കാണിച്ചതിൽ പെട്ടതാണോ എന്ന് എനിക്കറിയില്ല, അതിൽ കാണിക്കാൻ വിട്ടതാണോ അറിയില്ല. ഇതിങ്ങനെ ഒരു പീസ്, ഇതൊരു കോഫി കളറാട്ടോ. 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. അടുത്ത മോഡൽ കേട്ടോ, അത് ലാസ്റ്റാണ്. അപ്പോൾ മാക്സി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോരി. ഒരുപാട് ദിവസമായി ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുന്നു പുതിയ മാക്സിൻ്റെ വീഡിയോ ഇല്ലേ ഇല്ലേന്ന്. അപ്പോൾ പുതിയ സ്റ്റോക്ക് വരട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇത് പുതിയ സ്റ്റോക്ക് ഇന്നലെ എത്തിയതാട്ടോ. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ ടൈം കിട്ടിയില്ല. ഇത് 48 ചെസ്റ്റ് വണ്ണുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് അത് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറ്. അടുത്ത കളർ ഇതാ, ഇതൊക്കെ നല്ലൊരു ലുക്കുള്ള കളറാട്ടോ. അതാ അടുത്തത്. അങ്ങനെ 4 കളറാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികൾ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഫുൾ കോട്ടൺ മാക്സിയാണ്. 250 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഹോൾസെയിലായിട്ടൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നേരിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യുക കേട്ടോ, നേരിട്ട് കോൾ ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.